നമസ്കാരം, ഞാൻ Dr. Ann Mary Jacob, Consultant Pulmonologist, SUT Hospital, Pattom. വിട്ടുമാറാത്ത ചുമയും ശ്വാസതടസ്സവും ഇപ്പോൾ നമ്മൾ പലരെയും അലട്ടുന്ന ഒരു രോഗം തന്നെയാണ്. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ അത് കൂടുതലായി നമ്മൾ കണ്ടുവരുന്നതും ആയിട്ടും ഉണ്ട്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത് എന്നതിനെ പറ്റിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. അന്തരീക്ഷ മലിനീകരണവും കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങളും എല്ലാം തന്നെ ശ്വാസകോശ ഹെൽത്തിനെ ബാധിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ പൊല്യൂഷൻ കൂടുമ്പോഴും നമ്മുടെ ചൂട് കൂടുമ്പോഴും എല്ലാം തന്നെ നമ്മുടെ ലങ്സിനെ എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇൻഫെക്ഷൻസ് ആണ് കണ്ടുവരുന്നത്. ഇപ്പോൾ ന്യൂമോണിയ ഇൻഫെക്ഷൻസ് കൂടുതലായി കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഫ്ലൂ ഇൻഫെക്ഷൻ, H1N1 പോലത്തെ പനികളും ധാരാളമായി കണ്ടുവരുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ ഡിസംബർ നവംബർ മാസത്തിൽ ഫ്ലൂ വൈറൽ ഇൻഫെക്ഷൻസ് കുറച്ചധികം നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ന്യൂമോണിയ ഇൻഫെക്ഷൻസ് കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ന്യൂമോണിയ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഇൻഫെക്ഷൻ കൂടുതൽ നമ്മൾ സമൂഹത്തിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പുറത്തു പോകുന്ന, അതായത് പുറത്തു പോകുന്ന എല്ലാവരും തന്നെ നമുക്ക് ഇപ്പോൾ കോമോർബിഡിറ്റീസ് എന്ന് പറയും. അതായത് ഷുഗറോ പ്രഷറോ അല്ലെങ്കിൽ കിഡ്നിക്ക് പ്രോബ്ലമോ അല്ലെങ്കിൽ ലിവറിന് പ്രോബ്ലമോ ഹാർട്ട് ഡിസീസോ ഉള്ള എല്ലാവരും തന്നെ മാസ്ക് ഉപയോഗിക്കുവാനും അതുപോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ പോയിട്ട് വരുമ്പോൾ കൈയും മറ്റും കഴുകാനും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇൻഫെക്ഷൻസിനെ ഒരു പരിധി വരെ കുറയ്ക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് വാക്സിനേഷൻ. വാക്സിനേഷൻ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എടുക്കുന്നതാണ്. ഫ്ലൂ വാക്സിനേഷൻ എന്ന് പറയുന്നത് വൈറൽ പനികളെ പ്രതിരോധിക്കാൻ അത് വർഷാവർഷം എടുക്കുന്ന വാക്സിനാണ്. അതുപോലെ തന്നെ നമുക്ക് ന്യൂമോണിയ വാക്സിനേഷൻ അവൈലബിൾ ആണ്. അത് നമ്മുടെ പ്രായപരിധിയും നമ്മുടെ കോമോർബിഡിറ്റീസും വെച്ചിട്ട് അത് എത്ര എണ്ണം എടുക്കണം, ഒന്നാണോ രണ്ടാണോ എന്നത് ഡോക്ടർ നിശ്ചയിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് വാക്സിനേഷൻ എടുത്താൽ ഒരു പരിധി വരെ നമുക്ക് ഇൻഫെക്ഷൻസിൽ നിന്ന് പ്രതിരോധിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ കോവിഡ് വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാരിൽ ആസ്മ പോലത്തെ രോഗങ്ങൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. നേരത്തെ ചെറിയ ചുമയോ അല്ലെങ്കിൽ ചെറിയ അലർജിയോ ഉണ്ടായിരുന്നുള്ളെങ്കിൽ ഇപ്പോൾ അത് രാത്രികാലങ്ങളിൽ സ്ഥിരമായിട്ടുള്ള ചുമയും ശ്വാസതടസ്സവും ആയി കാണാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ളൊരു ഡോക്ടറിനെ കണ്ട് എക്സ്റേയും ലങ്സിൻ്റെ ഫങ്ഷൻ ചെയ്ത് നോക്കുക. PFT എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. PFT ടെസ്റ്റിൽ നമ്മുടെ ശ്വാസകോശത്തിന് എന്തെങ്കിലും ചുരുക്കം കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇൻഹേലർ പോലത്തെ മരുന്ന് ധൈര്യമായി ഉപയോഗിക്കാവുന്നതാണ്. ഇൻഹേലർ മരുന്ന് വളരെ സേഫായിട്ടുള്ള ഒരു ചികിത്സാ രീതി തന്നെയാണ്. അതുപോലെ തന്നെ റെക്കറൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് കോവിഡിന് ശേഷം പലരെയും അലട്ടുന്നുണ്ട്. അതിനും നമുക്ക് വാക്സിനേഷൻ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ TB എന്ന ക്ഷയരോഗം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അതും കൂടുതലായി നമുക്ക് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്ന അവസ്ഥകളിലാണ് കൂടുതലായി കാണുന്നത്. അതായത് ഡയബറ്റിക് അല്ലെങ്കിൽ നമ്മുടെ കിഡ്നിയുടെ തകരാറ്, ലിവറിൻ്റെ പ്രോബ്ലം, ഹാർട്ട് ഡിസീസ്, അങ്ങനത്തെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ തകർക്കുന്ന ഏത് അവസ്ഥയിലും നമുക്ക് TB വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടാഴ്ചയ്ക്ക് മുകളിൽ നിൽക്കുന്ന ചുമ, പനി, രാത്രികാലങ്ങളിലെ പനി, വിശപ്പില്ലായ്മ, ശരീരം ക്ഷീണിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കഫം പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എല്ലാ സർക്കാർ ആശുപത്രികളിലും പ്രൈവറ്റ് ആശുപത്രികളിലും ഇത് ലഭ്യമാണ്. അങ്ങനെ എന്തെങ്കിലും നമുക്ക് കണ്ടുപിടിക്കുകയാണെങ്കിൽ 6 മാസം സർക്കാർ പറയുന്നത് പോലത്തെ ചികിത്സ നമ്മൾ ഗവൺമെൻറ്റിൽ നിന്ന് തന്നെ എടുക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അതുപോലെ ഈ കാലഘട്ടത്തിൽ കാണുന്ന ഒരു കാര്യമാണ് ഓവർ the counter medications. അതായത് പല രോഗികളും നമ്മുടെ അടുത്ത് വരുന്നതിന് മുമ്പ് തന്നെ അവർ കുറച്ച് അലർജി മരുന്നുകൾ അല്ലെങ്കിൽ ഓവർ the കൗണ്ടറായിട്ട് ആൻറ്റിബയോട്ടിക്സ്, ഇപ്പോൾ ഓവർ the counter അതായത് ഫാർമസിയിൽ നിന്ന് ഡയറക്റ്റ്ലി നമുക്കൊരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആൻറ്റിബയോട്ടിക്സ് തരുന്നത് ഇപ്പോൾ ഗവൺമെൻറ്റായിട്ട് തന്നെ തടഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും പലരും അവർക്കറിയാവുന്നത് പോലത്തെയുള്ള മരുന്നുകൾ എടുത്തിട്ടാണ് പലരും വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പനി, ചുമ എന്ന് പറയുന്നത് ഒരു രോഗലക്ഷണം മാത്രമാണ്. അത് ഏത് രോഗത്തിലും വരാം. പക്ഷെ കൃത്യമായി അത് ഏത് രോഗമെന്ന് മനസ്സിലാക്കി അത് ചികിത്സ എടുത്താൽ മാത്രമേ അതിന് നമുക്കൊരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ അനാവശ്യമായിട്ട് നമ്മൾ വേണ്ടാത്ത മരുന്നുകൾ കഴിക്കുവാൻ ഇടയാകും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ എനിക്ക് പ്രധാനമായി പറയാനുള്ളത്, നമ്മൾ പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ പോലെ മാസ്ക്, പ്രത്യേകിച്ച് ആശുപത്രികളിൽ വരുമ്പോൾ മാസ്ക് ധരിക്കാനും മറ്റും ആയിട്ട് ശ്രദ്ധിക്കുക. നന്ദി.